എനിക്കിന്ന് പറയുവാനുള്ളത് സി പി എംകാരോടാണ് എനിക്ക് പറയാനുള്ളത്. നാട്ടിൽ എന്തെങ്കിലും വികസനം അല്ലെങ്കിൽ വ്യവസായം കൊണ്ടുവ കൊണ്ടുവരണമെങ്കിൽ സി പി ഐയുടെ കാല് പിടിക്കണം, സി പി ഐ പറയുന്നത് കേൾക്കണം. നിങ്ങളത് വ്യക്തമാക്കണം. നാട്ടിൽ എന്ത് വ്യവസായം കൊണ്ടുവന്നാലും അല്ലെ നല്ല പദ്ധതികൾ വന്നാലും ആദ്യം എതിർക്കുന്നത് സി പി ഐക്കാരാണ്. സി പി ഐയുടെ ചില നേതാക്കന്മാർ, പന്ന്യൻ രവീന്ദ്രൻ, ബിനോയ് വിശ്വം, പിന്നെ ആലപ്പുഴയിലൊരു സഖാവുണ്ട് ആഞ്ചലോസ്, ഇവരുടെയൊക്കെ പരിപാടി എന്താണെന്നറിയോ? വികസന വിരോധികളവരൊക്കെ. നാട്ടിൽ യാതൊരു വികസനങ്ങളും കൊണ്ടുവരരുത്, ഇതാണ് ഇവരുടെ ലക്ഷ്യം. ഇപ്പോൾ പാലക്കാട്ട് വരുന്ന ആ മദ്യവ്യവസായത്തിൻ്റെ ഒരു ഫാക്ടറി വെറുതെ കാടും കയറി മുള്ളും കയറി ഇങ്ങനെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇങ്ങനെ കിടന്നുകൊണ്ട് എന്ത് ആർക്കെങ്കിലും പ്രയോജനമുണ്ടോ? കേരളത്തിലെ ഏതെങ്കിലും ഒരു കുഞ്ഞിന് ഒരു പ്രയോജനമുണ്ടോ അതങ്ങനെ കിടന്നുകൊണ്ട്? അപ്പോൾ അവിടെ ഒരു നല്ല പദ്ധതി വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. അല്ലാതെ ഭരണത്തിലിരിക്കുന്നവർ തന്നെ അതിനെ എതിർക്കുക. ഇതല്ലേ സി പി ഐ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് പദ്ധതി വന്നാലും ആദ്യം എതിർക്കുന്നത് സി പി ഐക്കാരാണ്. ഇതെന്താ ഇവിടുത്തെ സി പി എംകാർ മനസ്സിലാക്കാത്തത്? എന്താണ് ഇവർക്ക് മറുപടി കൊടുക്കാത്തത്? ഏ പാർട്ടി സെക്രട്ടറി ഉണ്ടല്ലോ, മിണ്ടുന്നില്ലല്ലോ. ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടല്ലോ, ഇവർക്കെതിരെ ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. എന്താണ് നിങ്ങൾ കൊണ്ടുവരുന്ന ഓരോ പദ്ധതിക്കും ഇണങ്കോലിടുന്ന ആരാ? സി പി ഐ ആണ്. നമ്മുടെ രാജ്യത്ത് പദ്ധതികൾ വരണം, രാജ്യത്തിൻ്റെ വികസനമാണ്. അതിനപ്പുറം ജനങ്ങൾക്ക് തൊഴിൽ, ഒരു പത്ത് പേർക്ക് തൊഴിൽ കിട്ടിയ അത്ര ആയില്ലേ?
പത്ത് പേർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിച്ചില്ലേ? അപ്പം ഇങ്ങനെ നല്ല പദ്ധതികൾ വരുമ്പോൾ അതിനെ എതിർക്കുക. ഇവന്മാർ ഇവന്മാർ പറയണം വേണോ വേണ്ട എന്നുള്ളത്. ഈ സി പി ഐക്കാർ പറയണം പദ്ധതികൾ വേണ്ടോ വേണോ വേണ്ടായോ എന്ന് അവർ പറഞ്ഞെങ്കിലേ നടക്കത്തുള്ളൂ. ആ അവസ്ഥയിലായിരിക്കുക. സി പി എമ്മിലെ ഏതെങ്കിലും ഒരു നേതാക്കന്മാർ ഇതിനെ ശക്തമായിട്ട് എതിർക്കുന്നു. ഏ എന്തിനാ ഇവരെ നിങ്ങൾ ചുമ ചുമന്നുകൊണ്ട് നടക്കേണ്ട കാര്യം എന്താ? ഏ കേരളയിൽ വന്നപ്പോൾ ആദ്യം എതിർത്തത് അവരാണ്. ഇങ്ങനെ ഓരോ പദ്ധതി വരുന്നതെല്ലാം എതിർക്കുന്നത് സി പി ഐക്കാരാണ്. നമുക്കിപ്പോൾ കോൺഗ്രസിനെയും ബി ജെ പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇവന്മാരതല്ലല്ലോ, ഭരിക്കുന്നവന്മാരാണ്. അപ്പോൾ ഇവിടെ ഒരു പദ്ധതിയും വരാൻ പാടില്ല. ഇവിടെ ഒരു രീതിയിലും നമ്മുടെ രാജ്യം വികസിക്കാൻ പാടില്ല. വെള്ളം കൊടുക്കുന്ന ഇവന്മാരാണ്. ഏ പാലക്കാട്ടെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്ന ഇവന്മാരാണ്? അല്ലല്ലോ, അത് ദൈവം തമ്പുരാനാണ് വെള്ളം കൊടുക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി അവിടെ വന്നാൽ അവിടെ ജലക്ഷാമം ഉണ്ടാകുന്നു, വെള്ളം ഊറ്റിയെടുക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള മുട്ടാപ്പോക്ക് നയം സി പി ഐക്കാർ കൊണ്ട് നടക്കുക. പിന്നെ നിങ്ങളെന്തിനാ അവിടെ കയറി ഭരിക്കുന്നത്? എന്തിനാ? ഏ വെറുതെ ശമ്പളം മേടിക്കാനാണോ അവിടെ കയറിയിരിക്കുന്നത്? ആണെങ്കിൽ അത് പറ, ഞങ്ങൾക്ക് ശമ്പളം മതി, നാട് വികസിക്കണ്ട, നാട്ടിൽ തൊഴിൽ വേണ്ട എന്ന് നിങ്ങൾ പറ. നിങ്ങൾക്ക് നിങ്ങൾ ഭരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ജനങ്ങൾക്ക് തൊഴിൽ ഉള്ള സാധ്യതകൾ ഉണ്ടാക്കി നിങ്ങൾ കൊടുക്കണം. അതാവശ്യമല്ലേ? ജനങ്ങൾക്ക് വരുമാനം വേണ്ടേ, തൊഴിൽ വേണ്ടേ? എത്ര ചെറുപ്പക്കാർ തൊഴിലില്ലാതെ നിൽക്കുന്നു പഠിച്ചിട്ട്. അപ്പം തൊഴിൽ മേഖലകളെല്ലാം നശിപ്പിക്കുക. എന്തുകൊണ്ടെന്നാലും ആദ്യം പാര വെക്കുന്ന അവരാ, പിന്നീടാണ് മറ്റുള്ളവർ വരുന്നത്. ഇവന്മാരാദ്യത്തെ പാര പണിയുന്നവന്മാരാണ് സി പി ഐക്കാർ. ഈ ഇവന്മാരെയാണ് വീണ്ടും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ചുമന്നുകൊണ്ട് നടക്കുന്നത്. വല്ല പണിയും നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ഏ നിങ്ങളതിന് മറുപടി കൊടുക്കണം അവർക്ക്. അല്ലെ അവർ പോട്ടെന്ന്, എവിടെങ്കിലും പോട്ടെ, പോയി ചെന്ന് കയറട്ടെ. എന്തിനാ ഇവന്മാരെ താങ്ങിക്കൊണ്ട് നടക്കുന്നത്?
നാട്ടിൽ വികസനങ്ങൾ ആവശ്യമാണ്. തൊഴിൽ വരണം, തൊഴിൽശാലകൾ ഉണ്ടാകണം, തൊഴിൽ മേഖലകൾ സൃഷ്ടിക്കപ്പെടണം, ജോലി സാധ്യതകളുണ്ടാകണം. ഇതല്ലേ ഒരു നാടിനാവശ്യം. അല്ല ഭരണത്തിൽ നിന്നുകൊണ്ട് അതിനെയൊക്കെ എതിർക്കുവാണ്. അതാണ് അതിൻ്റെ ശരിയായ നടപടി. നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളെന്തിനാ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ടേ? നിങ്ങളവിടെ കയറി നിങ്ങൾ ശമ്പളം മേടിക്കാനും കൊള്ള ലാഭം ഉണ്ടാക്കാനാണോ നിങ്ങളെ ഭരണത്തിലേക്ക് കയറ്റി വിട്ടത്? അല്ലല്ലോ. നാടിൻ്റെ വികസനം, നാടിന് എന്തെങ്കിലും ചെയ്യണം, ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം, അതിനാണ് നിങ്ങളെ ജയിപ്പിച്ച് നിങ്ങളെ വിട്ടിരിക്കുന്നത്. നിങ്ങൾ മന്ത്രി മന്ത്രിസ്ഥാനത്തൊക്കെ കയറിയിരിക്കുന്നതിൻ്റെ കാരണം എന്തിനാ? നിങ്ങളുടെ പള്ള വീർപ്പിക്കാനല്ല. ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കണം, തൊഴിലില്ലായ്മ ഇല്ലായ്മ ഇല്ലാതാക്കണം, തൊഴിൽ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകണം, വികസനങ്ങളുണ്ടാകണം, ഉയർച്ചയുണ്ടാകണം. ഇതൊക്കെയാണ് നമ്മുടെ ആവശ്യം. അത് കൂട്ടായി നിന്നുകൊണ്ട് നല്ല തീരുമാനങ്ങളെടുത്ത് നടപ്പിലാക്കുക ചെയ്യേണ്ടത്. ഇല്ലാതെ മാറി നിന്നുകൊണ്ട് അതിന് പാര പണിയുന്ന പരിപാടി സി പി ഐക്കാർ നിർത്തണം. നിർത്തിയേ പറ്റൂ. അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് ചില ചോട്ടാ നേതാക്കന്മാർ നാടിന് ശാപമായിട്ട് മാറരുത്. അദ്ദേഹം നിങ്ങളൊക്കെ നാടിന് ശാപമാണ്. നിങ്ങൾ വളരാത്തതിൻ്റെ കാര്യം ഇത് തന്നെ. നിങ്ങളെങ്ങനെ വളരാനാ? നിങ്ങൾ സി പി എമ്മിൻ്റെ വോട്ട് മേടിച്ചാൽ നിങ്ങളൊക്കെ മന്ത്രിസ്ഥാനത്ത് കയറിയിരിക്കുന്നത്. അല്ല സി പി ഐയുടെ വോട്ട് കൊണ്ടൊന്നും അല്ല ഒക്കെ ജയിച്ച് അവിടെ ഇരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ഒരു വാർഡിലെടുത്ത ഒരു കുടുംബം കാണും സി പി ഐയുടെ. എത്ര കുടുംബം കാണും ഒരു പഞ്ചായത്തിൽ? അഞ്ചോ ആറോ കുടുംബം കാണും സി പി ഐക്കാർ. ബാക്കിയെല്ലാം സി പി എമ്മാണ്. അവരുടെ വോട്ട് മേടിച്ചാണ് നിങ്ങൾ അധികാരത്തിലിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭരിക്കുന്നവർ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിനെ ചാടിക്കയറി എതിർക്കുകയല്ല വേണ്ടത്. ഭരിക്കുന്നവരോടൊപ്പം നിന്നുകൊണ്ട് ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അതാണ് നിങ്ങളുടെ ദൗത്യം. അതാണ് നിങ്ങളെ അവിടെ കയറ്റി ഇരുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലതാണ്. നിങ്ങൾക്കിവിടെ ശക്തിയൊന്നും കേരളത്തിലില്ല. എന്തുവാ നിങ്ങൾക്ക് ശക്തിയുള്ളത്? നിങ്ങൾ ഒറ്റയ്ക്ക് നിന്നൊന്ന് മത്സരിച്ച് നോക്ക്, നിങ്ങൾ എത്ര ഇടത്ത് ജയിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഒന്ന് നിന്ന് മത്സരിച്ച് ഒന്ന് ജയിക്കാമോ നിങ്ങൾക്ക് എവിടെയെങ്കിലും? ഏതെങ്കിലും പഞ്ചായത്തിൽ പോലും നിങ്ങൾക്ക് കിട്ടും കിട്ടത്തില്ലല്ലോ, ഒരു വാർഡിൽ നിങ്ങൾക്ക് കിട്ടത്തില്ലല്ലോ.
ആ നിങ്ങളാണ് സി പി എമ്മിൻ്റെ തണലിൽ നിന്നുകൊണ്ട് വരുന്ന പദ്ധതികളെല്ലാം എതിർത്ത് അതിനെ ഇല്ലായ്മ ചെയ്യുന്നത്. ഈ തുരങ്കം വെക്കുന്ന പരിപാടിയുണ്ടല്ലോ, കൂടെ നിന്നിട്ട് കാല് വാരുന്ന പരിപാടി സി പി എം നിർത്തുന്നത് നല്ലതാണ്. കുറച്ച് കാലം കൊണ്ട് ഈ ജനങ്ങൾ ഇതൊക്കെ കേട്ടിരിക്കുക. നിങ്ങൾ അവരെ ഭരിക്കാൻ ചെല്ലുക, സി പി എമ്മിനെ ഭരിക്കാനായിട്ട് സി പി ഐയിൽ പോവുക. അപ്പം ഇവിടുത്തെ സി പി എംകാരൊന്നും വേണ്ടുന്നില്ല. എന്താ അവർക്ക് ആ വായുണ്ടെന്ന് തന്നെ അറിയത്തില്ല ഇതിനെയൊന്നും എതിർക്കാൻ. പദ്ധതി ആരംഭിച്ചത് ഉടനെ പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത് അത് നടക്കത്തില്ല, ബിനോയ് വിശ്വം പറഞ്ഞ് നടക്കത്തില്ല. കണ്ടോ, എന്താ നിങ്ങളിതിന് മറുപടി കൊടുക്കാത്തത്? ശക്തമായ മറുപടി നിങ്ങൾ കൊടുക്കണം അവർക്ക്. ഇല്ലെങ്കിൽ പോയി പണി നോക്കാൻ പറയണം. അതാണ് നമുക്ക് ആവശ്യം, പാർട്ടിക്ക് ആവശ്യം. അല്ലാതെ വരുന്നതിനെല്ലാം തുരങ്കം വെച്ചും പാര വെച്ചും ഭരണ ഭരണത്തിൽ കയറിയിരിക്കുന്ന ഇവരെ തിരിച്ചറിയേണ്ട കാലം കഴിഞ്ഞു. ഇനിയെങ്കിലും സി പി എം അത് മനസ്സിലാക്കിയാൽ നല്ലത്.